വേദം ആയുർവേദം ശ്രേയസ് ആയുർവേദ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ ഓൾഡ് സൗത്ത് കുമ്പളങ്ങി ഫോൺ നഗരസഭ വാർഡിൽ ി നഗരസഭത്തിൽ വലിച്ചെറിഞ്ഞ ആളെ പിടികൂടും അങ്കമാലി നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡിലെ പ്രധാന ജലസ്രോതസായ വലിയോളത്തിൽ മീൻ വെട്ടിയതിന്റെ അവശിഷ്ടങ്ങൾ ദിവസങ്ങളായി വലിച്ചെറിയുക പതിവായിരുന്നു ഈ മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടുന്നതിനായി കൗൺസിലർമാരായ ബാസ്റ്റിൻ ഡിപ്പാറേക്കാൾ മോളി മാത്യു എന്നിവരുടെ നേതൃത്വത്തിൽ നിരീക്ഷണത്തിനായി നാട്ടുകാരെ നിർത്തിയിരുന്നു ഒരു വ്യക്തി മാലിന്യം വലിച്ചെറിയപ്പോൾ കയ്യോടെ പിടികൂടുകയായിരുന്നു ഇവൻ എന്നിട്ട് പറഞ്ഞോ ആദ്യം ഞാൻ ഇപ്പൊ ഹിന്ദിയില് പിന്നോട് ചോദിച്ചു കഴിഞ്ഞപ്പോ ആദ്യം പറഞ്ഞു ഇവിടെ വീടുകളിൽ കൊടുക്കണേന്ന് വേസ്റ്റ് എല്ലാ ദിവസത്തും വേസ്റ്റ് ചേട്ടൻ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞു ഇവൻ ഈ ഗർവാജ്ഞാന്റെ വീട്ടിൽ കൊടുക്കണേന്നു അത് കഴിഞ്ഞു പറഞ്ഞു ഗ്യാസ് ഉള്ള വീടുകളിൽ വീടുകളില് ഉള്ള വീടുകളിൽ കൊണ്ടു തുടങ്ങണന്നു ഈ ബയോഗ്യാസുള്ള വീടുകൾ കൊടുക്കണന്ന് പറഞ്ഞ് ചിരി കഴിഞ്ഞപ്പോ നീ ഏതായ ഒരു വീട് കാണിച്ചരാൻ പറഞ്ഞു അപ്പൊ അവൻ പറയാണ് ഞാൻ അവിടെ ഇപ്പൊ കൊടുക്കണില്ല പട്ടിയുള്ള വീട് കൊടുക്ക അന്ന് പട്ടികൾ കൊടുക്കണത് കാണിച്ചെ എന്ന് പറഞ്ഞു അപ്പൊ പറയണേ ഞാൻ മണ്ണിൽ കുഴിച്ചിടാണ് നിന്ന് നിന്ന് നിൽക്കണ നിപ്പില് മൂന്ന് പ്രാവശ്യം ഞാൻ അവനോട് പറഞ്ഞു നിങ്ങളുടെ ഇവരുടെ നാട്ടിലാണെങ്കിൽ ഞാൻ അവിടെ ഇണ്ടായത് കൊറേ നാളുണ്ടായ ഏറ്റവും വലിയ നോണ പറയണതിന് നോണ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോണ പറയണേന് അപ്പ കിട്ടും അപ്പ കിട്ടും ചെവി ആ ഒറ്റ അടിക്ക് കൈകൊണ്ട് ചെവിടിക്ക് വെച്ച് സന്തോഷ് ജെച്ച് ഐ അനില എന്നിവരുടെ നേതൃത്വത്തിൽ വ്യക്തിക്ക് നോട്ടീസ് നൽകുകയും ഫൈൻ ഈടാക്കുകയും ചെയ്തു ന്യൂസ് ബ്യൂറോ അങ്കംബാലി